ഒരു ഞാണിൻ്റെ നീളം മുപ്പത് സെൻറ്റിമീറ്റർ. ഈ ഞാൺ വൃത്തകേന്ദ്രത്തിൽ നിന്ന് എട്ട് സെൻറ്റിമീറ്റർ ദൂരെയാണ്. വൃത്തത്തിൻ്റെ ആരം എത്ര? ഞാൺ എന്ന് പറഞ്ഞാൽ കോഡാണ്. വൃത്തം സർക്കിള്, കേന്ദ്രം സെൻറ്റർ, ആരം റേഡിയസ്. അപ്പോൾ നമുക്കൊരു സർക്കിള് ഏകദേശം ചിത്രം വരച്ചിട്ടുണ്ട്. നമുക്ക് അതിൽ ഞാണിൻ്റെ നീളം, ഈ ഞാൺ എന്ന് പറഞ്ഞാൽ എ ബി ആണ്. അതായത് ഞാൺ എന്ന് പറഞ്ഞാൽ വൃത്തത്തിലെ രണ്ട് ബിന്ദുക്കൾ കൂട്ടിച്ചേർക്കുക. വൃത്തത്തിലെ എ ബി എന്നീ ബിന്ദുക്കൾ കൂട്ടിച്ചേർത്താണ് ഞാണ്. നമുക്കതിൻ്റെ നീളം തന്നിട്ടുണ്ട് മുപ്പത് സെൻറ്റിമീറ്റർ. അത് നമ്മളിവിടെ അടയാളപ്പെടുത്തി. ഈ എ ബി എന്ന ഞാണിൻ്റെ നീളം മുപ്പത് സെൻറ്റിമീറ്റർ ആണ്. ഇനി ഈ ഞാൺ വൃത്തകേന്ദ്രത്തിൽ നിന്ന് എട്ട് സി എം ദൂരെയാണ്. ഈ ഞാണ് വൃത്തകേന്ദ്രത്തിൽ നിന്ന് എട്ട് സെൻറ്റിമീറ്റർ ദൂരെയാണ്. അതായത് ഈ ദൂരം എട്ട് സെൻറ്റിമീറ്റർ ആണ്. വൃത്തത്തിൻ്റെ ആരം കാണണം നമുക്ക്. വൃത്തത്തിൻ്റെ ആരം ഇതാ, ഇതാണ് വൃത്തത്തിൻ്റെ ആരം. ഒ ബി വൃത്തത്തിൻ്റെ ആരാണ്. ഇവിടെ നിങ്ങൾ വരച്ചാലും ഒ എ അതും ആരാണ്. വൃത്തകേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തിലേക്ക് എവിടേക്ക് വരച്ചാലും ആരാണ്. അപ്പോൾ നമുക്ക് ഈ ചിത്രം നോക്കുക. ഇതിൽ നമ്മൾ ഇത് ലംബമായിട്ടാണ് വരച്ചിരിക്കണമെന്ന് നമുക്ക് സങ്കല്പിക്കാം. ലംബം പെർപെൻഡിക്കുലറാണ് വരച്ചിരിക്കുന്നത്. അപ്പോൾ കണക്കിലത്തെ തത്വം, വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഞാണിലേക്ക് ലംബം വരച്ചാൽ ആ ലംബം ഞാണിനെ സമഭാഗം ചെയ്യും എന്നാണ്. വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഞാണിലേക്ക് ലംബം വരച്ചാൽ ആ ലംബം ഞാണിനെ സമഭാഗം ചെയ്യും എന്ന് പറഞ്ഞാൽ തുല്യമായി ഭാഗിക്കും. അപ്പോൾ നമ്മൾ ലംബമാണ് വരച്ചത്. ഈ ഞാൻ എത്രയാണ്? മുപ്പതാണ്. സമഭാഗം ചെയ്യുക പറഞ്ഞാൽ ഈ ഭാഗവും ഈ ഭാഗവും പകുതീശ വീതവും പതിനഞ്ച് പതിനഞ്ച്. നമുക്ക് ഈ ത്രികോണം എടുക്കാം. ഇത് മട്ടത്രികോണമാണ്, കാരണം ഈ കോൺ തൊണ്ണൂറാണ്. ഇത് ലംബല്ലേ വരച്ചത്, അപ്പോൾ ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്. അപ്പോൾ ഇത് റൈറ്റ് ട്രയാങ്കിളാണ്. തൊണ്ണൂറ് ഡിഗ്രി എതിർഭാഗത്തിനെ നമ്മൾ എന്ത് പറയും? കർണം അഥവാ ഹൈപ്പോട്ട്ന്യൂസ് എന്ന് പറയും. ബാക്കി രണ്ട് വശങ്ങൾ നമ്മൾ എന്ത് പറയും? പാദവും ലംബവും. ഇത് പാദമാണെങ്കിൽ ഇത് ലംബം. അപ്പോൾ ഈ മട്ടത്രികോണത്തിൽ നമുക്ക് പാദം അറിയാം, ലംബം അറിയാം, കർണം കാണണം. അപ്പോൾ കർ അത് പൈത്തഗോറസ് സിദ്ധാന്ത പ്രകാരം കർണം കാണുന്ന സൂത്രവാക്യം, ഹൈപ്പോട്ട്ന്യൂസ് കാണുന്ന സൂത്രവാക്യം root of base square plus altitude square. Karnam സമം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. ഇതിൽ വില കൊടുക്കുക. റൂട്ട് ഓഫ് കർണവും അല്ല, ഇത് കർണം, പാദവും ലംബവും എത്രയൊക്കെയാണ്? എട്ടും പതിനഞ്ചും. വില കൊടുക്കുക. പതിനഞ്ച് സ്ക്വയർ പ്ലസ് എട്ട് സ്ക്വയർ സമം റൂട്ട് ഓഫ് പതിനഞ്ചിൻ്റെ സ്ക്വയർ പതിനഞ്ച് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പ്ലസ് എട്ടിൻ്റെ സ്ക്വയർ എട്ട് ഇൻറ്റു എട്ട് അറുപത്തിനാല്. റൂട്ട് ഓഫ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ചും അറുപത്തിനാലും കൂട്ടിയ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ റൂട്ട് പതിനേഴാണ്. പതിനേഴ് ഇൻറ്റു പതിനേഴാണ് ഇരുന്നൂറ്റി എൺപത്തൊമ്പത്. അപ്പോൾ നമുക്ക് എച്ച് കിട്ടി, അതായത് കർണം കിട്ടി. ഈ മട്ടത്രികോണത്തിൻ്റെ കർണം കിട്ടി. അതേ സമയത്ത് ഇത് വൃത്തത്തിൻ്റെ എന്താണ്? ആരമാണ്. കാരണം വൃത്തകേന്ദ്രത്തിൽ നിന്ന് വൃത്തത്തിലെ ഒരു ബിന്ദുവിലേക്കുള്ള അകലം. അപ്പോൾ ഈ മട്ടത്രികോണത്തിൻ്റെ കർണം എന്നത് വൃത്തത്തിൻ്റെ ആരമാണ്. നമുക്ക് അതാണ് കാണേണ്ടത്. വൃത്തത്തിൻ്റെ ആരം അതെത്ര കിട്ടി? പതിനേഴ് സെൻറ്റിമീറ്റർ.